മാള ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജിലെ ഫൈനൽ ഇയർ ഓട്ടോമൊബൈൽ വിദ്യാർത്ഥികൾ അവരുടെ പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മിച്ച സോളാർ ചാർജ് ഇലക്ട്രിക് ബഗ്ഗി ശ്രദ്ധേയമായി. പരമാവധി അൻപത് കിലോമീറ്റർ വേഗതയും മൂന്ന് സ്പീഡും ഈ വാഹനത്തിനുണ്ട്. കോളേജിലെ ഇരുപത്തിയേഴ് അംഗ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയിലാണ് വാഹനം നിർമ്മിച്ചത്.
കോളേജിൽ നിന്ന് തന്നെ ശേഖരിച്ച പാഴ്വസ്തുക്കൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് കാഴ്ചയിലും പ്രവർത്തനത്തിലും മികച്ച ഈ വാഹനം നിർമ്മിച്ചത്. പൂർണ്ണമായും സോളാർ പവർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ വാഹനം ഒരു പ്രാവശ്യം ചാർജ് ചെയ്താൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കുന്നതും ഒരു ടൺ വരെ ഭാരം വഹിക്കുവാൻ പര്യാപ്തവുമാണ്. സോളാർ ഉപയോഗിച്ച് ഫുൾ ചാർജ് ചെയ്യാൻ ആറ് മണിക്കൂർ സമയം വേണം. ഇതോടൊപ്പം തന്നെ ഇലക്ട്രിക് ലൈനിൽ നിന്നും നേരിട്ട് ചാർജ് ചെയ്യാനും സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പരമാവധി അൻപത് കിലോമീറ്റർ വേഗത ഈ വാഹനത്തിനുണ്ട്. Allen Thomas, Allen K Shaju, Jerin Joy, Darwin Davis, Vivek S Kumar, Manu Sabu എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിയേഴംഗ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയിലാണ് ഈ വാഹനം നിർമ്മിച്ചത്. Automobile department head K P Vishnu, lecturer Prashobh Shankar എന്നിവർ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി.
അപ്പോൾ ഞങ്ങളുടെ അവസാന ഇയർ പ്രൊജക്റ്റായിട്ടാണ് ഞങ്ങൾ ഇത് ഡിസൈൻ ചെയ്തതാണ്. ഇതിന് ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു ഇരുപത്തേഴ് മെമ്പേഴ്സ് ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇതുണ്ടാക്കിയത്. ഞങ്ങളുടെ മെയിൻ ലെക്ചററായിട്ട് ഞങ്ങളെ സഹായിച്ചത് പ്രക്ഷോഭ് സാറാണ്. ബാക്കിയെല്ലാ മെമ്പേഴ്സും കൂടി കഷ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സോളാർ ചാർജഡാണ്. സോളാറിൽ തന്നെ വണ്ടി തന്നെ ചാർജ് ആവുകയും ചെയ്യാം. പിന്നെ എക്സ്റ്റേണൽ ചാർജർ വെച്ച് ചാർജ് ചെയ്യുകയും ചെയ്യാം. സോളാർ ചാർജ് ചെയ്യാൻ minimum sixty six point five hours എടുക്കും ചാർജ് ആവാൻ.
Media time, Mala.